ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് കപ്പയ്ക്ക കൊണ്ടൊരു അച്ചാറുണ്ടാക്കാം. അപ്പം നമ്മൾ മാങ്ങ അച്ചാറും നെല്ലിക്ക അച്ചാറൊക്കെ ഇട്ടു. ഇനി കപ്പയ്ക്ക കൊണ്ടുകൂടെ ഒരു അച്ചാർ നമുക്ക് ഉണ്ടാക്കാം. ഇതിന് ഞാൻ കപ്പയ്ക്ക ചെത്തി വൃത്തിയാക്കി കഴുകിയിട്ടൊക്കെ അരിഞ്ഞു കൊണ്ടുവരാം. ഇവിടെ ഞാൻ കപ്പയ്ക്ക ഈ കഷ്ണം കഷ്ണമാക്കി വെച്ചിട്ടുണ്ട്. ഇതേ പരുവത്തിലാണ് ഞാൻ അരിഞ്ഞു വെച്ചേക്കുന്നത്. ഒരു കപ്പയ്ക്ക ചെറുതായിട്ടൊന്ന് വിളഞ്ഞായിരുന്നു. രണ്ട് കപ്പയ്ക്കയാണ് ഞാൻ ഇവിടെ അരിഞ്ഞു വെച്ചേക്കുന്നത്. ഇത് കപ്പയ്ക്കൊക്കെ ഒരു കറയില്ലേ, ഇത് നന്നായിട്ട് കഴുകിയിട്ട് ഞാനൊന്ന് ചൂടുവെള്ളത്തിലിടുന്നുണ്ട്. ഞാനിവിടെ വെള്ളം ഈ കപ്പയ്ക്ക ചൂടുവെള്ളത്തിലിടാനായിട്ട് വെള്ളം അടുപ്പ് വെച്ചിട്ടുണ്ട്. അതൊന്നും ചൂടായിട്ടുണ്ട്. വലിയ അങ്ങ് വെട്ടിത്തിളയ്ക്കണ്ട, ചൂടായി ജസ്റ്റ് ഒന്ന് ഒന്ന് വെന്ത് പോവരുത്. വെള്ളത്തിൽ ഇട്ടിട്ട് ഞാനത് ഊറ്റിക്കളയും. ആ ഇത് ചൂടായിട്ടുണ്ട്, നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കറ ഇറങ്ങിക്കാണും. ഞാനിതങ്ങ് ഊറ്റിക്കളയുകയാണ്. കപ്പയ്ക്ക വെന്ത് പോവരുത്. അപ്പോൾ ഇത് ഊറ്റിക്കളഞ്ഞിട്ട് ഇതിന് അച്ചാറിന് ആവശ്യമായ കടുകും ഉലുവയും കൂടെ ഞാനിവിടെ പാത്രത്തിൽ ചൂടാക്കാൻ പോവുകയാണ്. ഇവിടെ പാത്രം വെച്ചിട്ടുണ്ട്. ഉലു ഉലുവായും കടുകും കൂടെ ഞാനിവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിത് പൊടിക്കാം. ചട്ടി വെച്ചിട്ടുണ്ട്. അച്ചാറുണ്ടാക്കാനുള്ള മൺചട്ടിയാണ് വെച്ചേക്കുന്നത്. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിനി നല്ലെണ്ണ നല്ലെണ്ണയാണ് ഞാൻ ഒഴിക്കുന്നത്. നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തു. ചൂടാവട്ടെ. എണ്ണയൊക്കെ കുറച്ച് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഞാൻ എണ്ണ കുറച്ചേ ഉപയോഗിക്കത്തുള്ളൂ. ഇവിടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ കടുകിട്ട് കടുക് കുറച്ചുകൂടെ ഇടാം. കടുക് പൊട്ടുന്നുണ്ട്. കടുക് ഞാൻ കുറച്ചുകൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് വെളുത്തുള്ളി ഇടാം. കടുക് പൊട്ടിത്തീരുമ്പോൾ വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് വെളുത്തുള്ളി ഒരു ബ്രൗൺ കളറായി വരണം. പച്ചമുളക് കൂടി ഇട്ട് ഇത് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് കാന്താരി ഇടാം. കാന്താരി ഇത് വാടിയിട്ടുണ്ട്. ഞാനപ്പോൾ ആവശ്യമായ പൊടികളിടുകയാണ്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ആവശ്യമായതിടണം. ഇട്ടിട്ടുണ്ട്. ഒന്ന് പച്ചമണം മാറട്ടെ.